Snowfall ഉണ്ട്. നമുക്ക് സ്നോഫോൾ കിട്ടിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഉള്ളത് ഗുൽമർഗാണ്. കശ്മീർ മൂടാണ്.
അല്ല, എനിക്ക് വേണ്ട, ഞങ്ങൾക്ക് മഞ്ഞറിയണം, വീഡിയോ ഒന്നും വേണ്ട.
അതിന്റെ ഭാഗം മഞ്ഞായല്ലോ.
ഇതാണ് നമ്മൾ ചെയിൻ ഇടുക എന്ന് പറയുന്നത്. ഒന്നാമത്തത് ഫോണിൽ ചാർജ് ഇല്ല, രണ്ടാമത്തെ ഞാൻ വീണുകൊണ്ടേ ഇരിക്കുന്നു.
ഏതൊക്കെ ഉണ്ടെന്ന് അറിയോ?
നമ്മളിപ്പോ സോംപൂർന്ന് ഗുൽമർഗിക്ക് പോവാണിത്. ഡേ 3 ആണ്. രണ്ട് പുരയില് 2 ദിവസം നിന്ന് ഇനി മൂന്നാമത്തെ ദിവസമാണ് നമ്മൾ ടൂറിസ്റ്റ് പ്ലേസിലോട്ട് പോകുന്നത്. നമ്മുടെ ബയ്യാണ്, ശുക്രിയ ബയ്യ. വൈബിങ് വിത്ത് ബയ്യാണ്.
നിനക്ക് വഴി അറിയില്ല ചാ.
കശ്മീരിന്റെ തന്നെ കഴിഞ്ഞ വ്ളോഗുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലായിട്ടുണ്ടാവും. ഇത്രയും ദിവസം കശ്മീരിൽ വന്ന ശേഷം നമ്മളൊരു ടൂറിസ്റ്റ് പ്ലേസിൽ ഹോട്ടലിൽ ഒന്നും സ്റ്റേ ചെയ്തിട്ടില്ല. കശ്മീരുകാരുടെ വീട്ടിൽ തന്നെ നിന്നിട്ടുണ്ടായിരുന്നത്. ഡേ 3യിലാണ് നമ്മളൊരു ടൂറിസ്റ്റ് പ്ലേസിലോട്ട് പോകുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ലോക്കലായിട്ട് നമുക്ക് ബസ്സോ കാര്യങ്ങളോ ഒന്നും കിട്ടില്ല. അപ്പോൾ നമ്മൾ ടാക്സിയോ അങ്ങനെ എന്തെങ്കിലും പ്രൈവറ്റ് വെഹിക്കിളായിട്ട് തന്നെ പോകണം. ഇപ്പം നമ്മൾ ഈ ട്രാവൽ ചെയ്യണ ടാക്സിക്ക് വന്നിട്ടുള്ള പ്രൈസ് എന്ന് പറയുന്നത് 3500 രൂപയാണ്, സോപ്പൂർ ടു ഗുൽമർഗ് വരെ. നിങ്ങൾക്ക് കാണാൻ പറ്റും വളരെ ഡ്രൈ ആയിട്ടുള്ള ലാൻഡാണ്, മഞ്ഞൊന്നും കാണാൻ പറ്റില്ല. ഗുൽമർഗിൽ എന്തായാലും മഞ്ഞുണ്ട് എന്നുള്ള പ്രതീക്ഷയിലാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു പോയിന്റ് അങ്ങോട്ട് കഴിഞ്ഞത് ഇങ്ങനെ കുറച്ച് കുറച്ച് മഞ്ഞ് കാണാൻ തുടങ്ങി. അപ്പോൾ മനസ്സിനൊരു സന്തോഷം. ഹായ് ഹായ് ഹായ്, ലൈഫിൽ ആദ്യമായിട്ടോ മഞ്ഞ് കാണുന്നത്. അതിന്റെ ഒരു പൊലിവൊക്കെ ഉണ്ടായിരുന്നു. ശരിക്കും ആ ട്രാൻസ്ഫോർമേഷൻ നമുക്ക് മനസ്സിലായിരുന്നു. അതായത് ഡ്രൈ ലാൻഡ്, ഒരു മഞ്ഞും ഇല്ലാത്തതിൽ നിന്നും കുറച്ച് മഞ്ഞ്, പിന്നെ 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 കുറേ മഞ്ഞ്. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും സ്നോഫോൾ. പിന്നെ സ്നോഫോളും കൂടി ആയപ്പോൾ ഭയങ്കര ഹാപ്പിയായി. സത്യം പറഞ്ഞാൽ ബാഗൊക്കെ പാക്ക് ചെയ്ത് കാശ്മീർ ഇത്രയും റിസ്ക് എടുത്ത് വന്നത് മഞ്ഞ് കാണാനാണ്. പക്ഷേ മഞ്ഞ് തേടി വന്ന് നമുക്ക് സ്നോഫോൾ തന്നെ കിട്ടി. പൂ ചോദിച്ചപ്പോൾ ഒരു പൂക്കാലം തന്നു. നമ്മുടെ മുന്നിലൊരു ആട് പോണ്ടായിരുന്നു കേട്ടോ. കാണുമ്പോൾ നല്ല എസ്തെറ്റിക് വൈബൊക്കെ ഉണ്ട്, പക്ഷെ അത് തണുത്ത് പറിച്ചിട്ട് പോണ്ടായിരുന്നു പാവം.
बहुत ज्यादा स्लिप।
ഇതിന്റെ പ്രശ്നമല്ല, ഈ വെള്ളം വന്നിട്ട് കറക്റ്റ്.
देखो कितना हो गया जमा। अभी 10 मिनट के बाद कितना हो जाएगा।
പൊതുവേ ടാക്സിക്ക് 3500 രൂപയൊന്നും വരലില്ല. പക്ഷെ അൺഎക്സ്പെക്റ്റഡ്ലി മഞ്ഞ് പെയ്തതുകൊണ്ട് തന്നെ ഈ മൂപ്പര് ചെയിൻ എടുത്തിട്ടില്ല. ചെയിൻ എന്തിനാന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇനി വരുന്ന വീഡിയോസിൽ കാണാൻ പറ്റും ചെയിൻ ഇടുന്ന വീഡിയോസൊക്കെ. വണ്ടി സ്കിഡ് ആവാതിരിക്കാൻ നമ്മൾ ചെയിൻ ഇടുന്നത്. അപ്പോൾ ഫുള്ളും കാണാൻ നിങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ പറ്റും.
ഏത് സീനാണേ? It's really snowing.
എടാ, അതിന്റെ ഭാഗം മഞ്ഞായല്ലോ.
സ്നോ കാണുക പോവുക അത്രേ നമ്മൾ ആഗ്രഹിച്ചിട്ടുള്ളൂ. പക്ഷെ അൺഎക്സ്പെക്റ്റഡ്ലി സ്നോഫോൾ കിട്ടുകയാണ്. മൊത്തത്തിലിങ്ങനെ പുളകിതരായി നമ്മളെല്ലാവരും. സ്നോഫോൾ നിൽക്കുന്നില്ല കേട്ടോ, പെയ്തുകൊണ്ടേയിരിക്കുക. കുറേ നേരം ഉണ്ടായിരുന്നു.
കശ്മീർ മൂടാണ്. നമുക്ക് സ്നോഫോൾ കിട്ടിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഉള്ളത് ഗുൽമർഗാണ്.
ടാക്സി എപ്പോഴാണ് നിർത്തുക എന്ന് പറഞ്ഞ് നിൽക്കായിരുന്നു. ടാക്സി നിർത്തിയത് അങ്ങോട്ട് ചാടി ഇറങ്ങി. പിന്നെ എന്ത് ചെയ്യേണ്ടെന്ന് അറിയില്ല. മഞ്ഞ് തൊടണോ, മഞ്ഞ് കളിക്കണോ, നടക്കണോ, ഇരിക്കണോ ഒന്നും അറിയില്ല. കാരണം അത്ര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. ആ എക്സൈറ്റ്മെൻറ്റ് എൻ്റെ മുഖത്ത് തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയും. പിന്നെ കുറേ മഞ്ഞ് എറിഞ്ഞ് കളിച്ചു. മഞ്ഞ് ഫസ്റ്റ് ടൈം തൊടുന്നതാണ് നിങ്ങൾ കാണുന്നത്.
നമ്മുടെ ബാഗൊക്കെ ഫുൾ സ്നോ ആയി. നമ്മൾ അടുത്തത് എവിടേക്ക് പോവാം? മലകളിലോട്ടാണ് നമ്മൾ അടുത്ത് പോകുന്നത്.
അയ്വാ, ആ മലകളിലോട്ട് നോക്കൂ, ആ വിദൂരതയിലോട്ട് നോക്കൂ, എന്ത് രസമല്ലേ. ശരിക്കൊരു മാജിക് ഒരു ലാൻഡിൽ, ഒരു വണ്ടർലാൻഡിലോട്ട് വന്നൊരു ഫീലായിരുന്നു.
വീണ് വീണ് പണ്ടാരടങ്ങുന്നുണ്ട് ഞാന്.
ഞാൻ മഞ്ഞിൽ നടക്കാൻ തന്നെ പാടുപെടുമ്പോൾ ഈ മൂപ്പര് ഓടുന്നുണ്ടായിരുന്നു എന്തോ പിടിച്ചിട്ട്. പിന്നെ നമ്മളിങ്ങനെ കുറേ ചുമ്മാ നടന്നുകൊണ്ടിരുന്നു, രസമായിരുന്നു.
ഇനിയിപ്പോ സോൻമാർഗ് പോകേണ്ട ആവശ്യമില്ലല്ലോ.
മഞ്ഞ് കിട്ടിയില്ലേ?
എല്ലാവരും അവിടെ ഫുള്ളി കവേർഡാണ് കേട്ടോ. പിന്നെ കൺപീലിയിലൊക്കെ മഞ്ഞാവുന്നുണ്ടായിരുന്നു, കാറിലും മഞ്ഞ്, എല്ലാവിടെയും മഞ്ഞ്, മഞ്ഞോ മഞ്ഞ്, മഞ്ഞുകൊണ്ട് കള്ളിയാ. പോകുന്ന വഴി ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു വീടുണ്ടായിരുന്നു, മരങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ മേലൊക്കെ മഞ്ഞ് വീണിട്ട് ഏതോ കാർട്ടൂണോ എന്തൊക്കെയൊക്കെ ഒരു ക്രിസ്മസ് കാലമൊക്കെ പോലെ തോന്നി. മൊത്തത്തിൽ വൈബ് ട്ടോ.
യൂറോപ്പല്ല, 2 ദിവസം കഴിഞ്ഞാന്ന് പറഞ്ഞ.
ഞാൻ 2-3 വട്ടം വീണു കേട്ടോ നിലത്ത്.
സ്നോഫോൾ പെയ്ത് പെയ്ത് ഫോണിലും ബാഗിലൊക്കെ വെള്ളാവാൻ തുടങ്ങി, മഞ്ഞ് അലിഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ ഉള്ളിൽ വെക്കാൻ ശ്രമിക്കുക.
ഇതാ എല്ലാവർക്കും ഓരോ
കലവറ തുറന്നു.
കലവറ തുറന്നു. സോംപൂർന്ന് കിട്ടിയ ആപ്പിളുകൾ നമ്മൾ ഗുൽമർഗ് വന്ന് തിന്നുകയാണ്.
അതെ ഗൈസ്, ആപ്പിൾ പിടിക്കോ?
എന്ത് ആപ്പിളാ സെഹല? എന്ത് ആപ്പിളാ?
എന്താ ആപ്പിൾ അത്?
American apple.
American.
നമുക്ക് സോംപൂർന്ന് കിട്ടിയ ആപ്പിളാ നമ്മള് ഗുൽമർഗ് വന്ന് തിന്നാ.
മഞ്ഞിലിടാനുള്ള ബൂട്ട്സോ അല്ലെങ്കിൽ പ്രത്യേകതരം ആ ഒരു കോട്ടൊക്കെ ഉണ്ടാവില്ല, അതൊന്നും നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നില്ല താഴെന്ന്.
കുതിരല്ലോ.
ഇത് കുതിരടാ.
ഹായ്.
ഞാൻ എന്നെന്താ കഴുതൊന്നുമല്ല.
നമ്മള് കുതിരമ്മ കയറുന്നോ?
ഇതാണ് ഞാൻ വീഡിയോൻ്റെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ വണ്ടീൻ്റെ ടയറിലിടുന്ന ചെയിൻ എന്ന് പറയുന്നത്. ഇതെന്തിനാന്ന് ചോദിക്കുകയാണെങ്കിൽ വണ്ടി സ്കിഡാവാതിരിക്കാൻ, അല്ലെങ്കിൽ ടയറിന് ഒന്നും കൂടി ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതൊന്നും എടുക്കാത്ത ആൾക്കാർ ഈ സ്നോയിൽ കുടുങ്ങിപ്പോവും. അൺഎക്സ്പെക്റ്റഡ് സ്നോഫോൾ ആയതുകൊണ്ട് തന്നെ കുറേ പേര് കുടുങ്ങി.
ഏ തള്ളാന്.
തള്ളു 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 തള്ളു.
ആകെപ്പാടെ ബ്ലോക്കായി, മൂടൊക്കെ മാറി. മൊത്തത്തിൽ വണ്ടികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ കഴിയാണ്ട് നീങ്ങുന്നില്ല, സംഭവം നീങ്ങുന്നില്ല. എൻ്റെ എൻജിൻ വർക്കാവാണ്ടാണ്. പിന്നെ കുറേ വണ്ടികൾ സ്കിഡാവുന്നുണ്ട്. അങ്ങനെ അങ്ങനെ.
Safe journey.
ഒരു ടാക്സിയൊക്കെ പിടിച്ച് താഴെ തൻമർഗ് പോയിട്ട് പിന്നെ ശ്രീനഗർ പോകാന്നൊക്കെയാണ് പ്ലാന്. പക്ഷേ ഇവിടുത്തെ വണ്ടികളുടെ അവസ്ഥ കണ്ടിട്ട് നമുക്ക് അതിൽ കയറാൻ തന്നെ തോന്നുന്നില്ല. ഓൾറെഡി വന്ന ആൾക്കാർ കുടുങ്ങിയ അവസ്ഥയാണ്. കുറേ ഫാമിലീസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ മൊത്തത്തിൽ ചടച്ച അവസ്ഥയിലായിരുന്നു. കുതിരയും മഞ്ഞും ഒക്കെ കണ്ടിട്ട് ഗെയിം ഓഫ് ത്രോൺസ് ഓർമ്മ വന്നു. മൊത്തത്തിൽ ആ ഒരു വിന്റർ is coming വൈബായിരുന്നു. വണ്ടികളുടെ ദയനീയമായ അവസ്ഥ കണ്ടിട്ട് നമ്മൾ നടക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ നമ്മൾ താൻമാർഗ് 13 കിലോമീറ്ററാണ് നടക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ചെറിയ തീരുമാനമൊന്നുമല്ല, ഭയങ്കര വലിയ തീരുമാനമാണ്. അത് എടുക്കും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നടന്നൊക്കെ കഴിഞ്ഞിട്ട് പകുതി ദൂരമൊക്കെ എത്തുമ്പോൾ മനസ്സിലായി. ഞാൻ സത്യം പറഞ്ഞ ഒരു 50-60 വട്ടം വീണിട്ടുണ്ടാവും. എൻ്റെ ഷൂസ് ഭയങ്കര പാളിയ ഷൂസായിരുന്നു. നല്ല ബൂട്ട്സ് തന്നെ വേണം കേട്ടോ, മസ്റ്റ് ഇമ്പോർട്ടൻറ്റാണ്. ആദ്യത്തെ ഒരു അര മുക്കാൽ മണിക്കൂറൊക്കെ സ്നോഫോൾ ഫണ്ണാണ്. പിന്നെ അങ്ങോട്ട് മടുക്കാൻ തുടങ്ങി, കാരണം ഈ സ്നോഫോൾ നിൽക്കുന്നില്ല. തളരാതെ ഇങ്ങനെ മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ വണ്ടി ചെരിഞ്ഞത് നമ്മൾ കണ്ടത്. ഇതൊക്കെ ഐസിൽ സ്കിഡായ വണ്ടികളാണ്. കുറച്ച് ഡേഞ്ചറാട്ടോ, കുറച്ചധികം ഡേഞ്ചറാണ്.
അങ്ങനെ നമ്മൾ 9 കിലോമീറ്റേഴ്സ് ഗുൽമർഗിൽ നിന്നും ഇതുവരെ താൻമർഗിന്റെ ഇനി 3 കിലോമീറ്റർ ഉള്ള വരെ നടന്നു. ബോർഡ് കാണാൻ പറ്റും. ഇതിൽ ഞാൻ എത്ര വട്ടം വീണു എന്നുള്ളത് എനിക്ക് തന്നെ അറിയില്ല. ഞാൻ ട്രക്ക് ചെയ്യണ വീഡിയോസ് ഒന്നുമില്ല. ഒന്നാമത്തത് ഫോണിൽ ചാർജ് ഇല്ല, രണ്ടാമത്തെ ഞാൻ വീണുകൊണ്ടേ ഇരിക്കുന്നു. അതുകൊണ്ട് ഫോൺ എടുക്കാൻ ടൈമില്ല. അതാ.
ഈവനിങ് ഗുൽമർഗ് നടക്കാൻ തുടങ്ങിയിട്ട് രാത്രിയാണ് നമ്മൾ തന്മർഗ് എത്തുന്നത്. കുറച്ച് മുമ്പ് നമ്മൾ നടക്കുമ്പോൾ അത്രക്കൊന്നും വണ്ടികളുണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ എത്താനാകുമ്പോഴത്തേക്കും കുറച്ചധികം വണ്ടികൾ കണ്ട്. ഗുൽമർഗ് വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. ഇനി അടുത്തതായിട്ടുള്ളത് ശ്രീനഗർ വ്ളോഗാണ്. മറക്കാതെ ഫുള്ളും കാണുക, അതൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു.
ശ്രീനഗർ ഒരു ഹോട്ടലാണ്. എനിക്ക് വേണ്ടി ദുആ ചെയ്യാ. ദാലിലേക്ക് പോയി. യെസ്, ദാലിലേക്ക് പോയി. സീനാണ്, നല്ല സീനാ. -7 ആണ്. ഫുൾ സ്നോ ആണ്. Full snow, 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 snow. നമ്മൾ ദാൽ ലേക്കിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടൊരു ദേഹം വേദന ഉണ്ട്. രണ്ടിലും പൈങ്കിളികൾ. ഓ. ഞാനിപ്പോ ശ്രീനഗറിലുള്ള ദാൽ ലേക്ക് പാലത്തിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന രണ്ട് കുട്ടികളെ പരിചയപ്പെട്ടിട്ടുണ്ട്. This is land. ഇത് ഫ്ലോട്ട് ചെയ്യുന്നതാണ്. ഫുൾ ഫുൾ ഫ്രോസൺ ആണ് ഇവിടെ. അപ്പൊ നമ്മൾ ഈ റൂമിൽ നിന്ന് ഇറങ്ങുകയാണ്. ഒരു ചെറിയ സംഭവം ഉണ്ടായി, സോറി ഫാത്തിമ. കൈയൊക്കെ ഫുൾ റെഡിഷാ. ശ്രീനഗർ റെയിൽവേ സ്റ്റേഷൻ എത്തിയിരിക്കുകയാണ്. ഈ ഓവർ ഇങ്ങനെ വ്ളോഗ് എടുത്ത് നടന്ന വഴിക്ക് വീഴും. സേഫ് ആയിട്ട് ഡൽഹി എത്തിയാൽ മതി. പിന്നെ അതിനുശേഷം പാലക്കാട് ഇൻഷാല്ലാ.